कौसु <laughs> कलम कलो कल अड़प तरीके चटू तर अरे बुद्धू मेरा कलम कहा है ओ मेरा कलम सर आपके कलम पॉकेट आ... में है गलत आपकी कलम नहीं आपका कलम കായും കെയുംക്കെ അങ് സ്കൂളിൽ ചെന്ന് പിള്ളാരെ പഠിപ്പിച്ചാൽ മതി കേട്ടോ ഇവിടെ മാതൃഭാഷ അല്ലാതെ മറ്റൊരു ഭാഷയും പ്രയോഗിക്കാൻ പാടില്ലെന്നാ അമ്മാവന്റെ കല്പന അത് മറക്കണ്ടി മാറി ഇന്ന് പ്രാബല്യ എനിക്കാ ഉച്ച ഭക്ഷണം അപ്പൊ ഞാൻ ഉണ്ടാക്കുന്നതിനൊന്നും രുചിയില്ലന്നല്ലേ എനിക്കറിയാം ഇപ്പൊ നിങ്ങക്ക് ഒട്ടും ഇഷ്ടല്ല എന്റെ വീട്ടിൽ വന്ന് ഹിന്ദി ട്യൂഷൻ എടുത്തതും പ്രേമിച്ചതും കല്യാണം കഴിച്ചതും അന്നൊരു ഹിന്ദി പാട്ട് പാടുമായിരുന്നല്ലോ ഒക്കെ മറന്നൂല്ലേ സഹിച്ചല്ലേ പറ്റൂ അഞ്ചു പിള്ളേരുടെ അമ്മയായി പോയില്ലേ നിർത്തണുണ്ടോ

കണ്ണും പരട്ടം കാണാൻ പറ്റാത്ത നീ എങ്ങനെ ഒരു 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 സിനിമയും ബീച്ചും പാർക്കും കാണുന്നത് ഈ മൂന്ന് മാസം ഇത് മാറ്റിയത് അവർ കുറഞ്ഞു ലെൻസ് വാങ്ങി തരാൻ തോന്നിയില്ലല്ലോ ലെൻസ് പോരല്ലോ ആനന്ദം രണ്ടെണ്ണം വേണ്ടേ ഓ തമാശ മതി എനിക്ക് വേറെ പണിയുണ്ട് അറിയാം നിനക്കല്ലേ ഡ്യൂട്ടി കൈ കഴിയും വന്നിരുന്നാ മതിയല്ലോ അതെങ്ങനെയാ ഉണ്ടോന്ന് അറിയോ മൂന്ന് പെണ്ണുങ്ങൾ അടുക്കള കടന്ന് വിറക് കത്തിച്ചും അമ്മിയിൽ അരച്ചും കല്ലിലാട്ടി ഒക്കെ മടുത്തു എന്നാ ഭാര്യമാരല്ലേ അവരുടെ അധ്വാന ഭാരം ഒന്ന് ഗ്യാസ് ഒരു മിക്സി ഒരു ഗ്രൈൻഡർ ഒരു ഫ്രിഡ്ജ് ഒരു എന്നാ തുച്ഛശമ്പളക്കാരായ ഭർത്താക്കന്മാരല്ലേ ചെലവ് കുറക്കാൻ വേണ്ടി ഒരു സാരി ഒരു മാല ഒരു വള ഒരു കുട്ടി ഒരു നേരത്തെ ആഹാരം ഇതൊക്കെ മതി നിങ്ങളും വിചാരിച്ചില്ലല്ലോ നിർത്തണുണ്ടോ എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളിൽ നിന്ന് പോകുകയാ പുതിയ ആയുർവേദ ഉൽപ്പന്നമായ മായ പാഷാണൂഷണ കസ്തൂരിയുടെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഞാൻ ഗഹനമായി പഠിച്ചോണ്ടിരിക്കാണ് ചിലന്തി തേൾ പഴുതാര എന്നീ ജന്തുക്കൾ കടിച്ച വിഷം ഉള്ളിൽ ചെന്നു എന്ന് സംശയിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ പാഷാണഭൂഷണ കസ്തൂരി കലക്കി കുടിക്കുക ശുഭം ഞാൻ ഞാനിപ്പോ തിരക്കിലാണ് പോകും ർത്താവിന്റെ കൈ കൊടുക്കോ എഴുതിയിരുന്നു കല്യാണത്തിന് മുൻപ് ശരി പിള്ളേരുടെ ശേഷമാണോ നീ അപ്പൊഴുതിയിരുന്നു പിന്നെ എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാന്നുള്ള ഡൈവേഴ്സ് ഈ കത്ത് വീട്ടിലേക്കാ ഇക്കുറി വിഷുവിന് ഞാൻ വീട്ടിലേക്ക് ചെല്ലാന്ന് അറിയിക്കാനാ വിഷു പോന്നില്ലേ ചേച്ചിമാരാരും പോണില്ല അമ്മാവന് ഒറ്റയ്ക്കാക്കിട്ട് പോകണ്ടോ കഴിഞ്ഞ ഓണത്തിന് നീ പോയില്ല ഈ ഒന്ന് പോയി പോയി ആഹാ ഞാൻ മനസ്സിലിരിപ്പൊക്കെ വിഷു അറിയുന്നുണ്ട് അല്ലേ റെപ്രസെന്റേറ്റീവ് റെപ്രസെന്റേറ്റീവ് രണ്ടും ഗുരുവായൂരപ്പാ എന്റെ കുട്ടികൾക്ക് ഒരു കുറവും വരത്തില്ലേ ഇന്ന് വെറുതെ ഇരുന്നുടെ ചൊടല വരെ ജാത്തിയാലുള്ള തൂത്താ പോവില്ല എന്റെ വിധി പല്ലുതീപ്പും കുലിക്കുഴിയിലും ഒക്കെ കുളിമുറിയിലും മതിയെന്ന് പറഞ്ഞിട്ടില്ലേ മനുഷ്യ എന്നും ഇങ്ങനെ കാറിയും തൂപ്പി എന്തിനാ എന്റെ ഏട്ടനെ ആക്ഷേപിക്കുന്നേ എന്റെ ഏട്ടൻ മാന്യനായതുകൊണ്ട് ഒക്കെ പിള്ള എന്താ കുഴപ്പം ആ വീടിന്റെ പേര് പോലെ തന്നെയാ അവിടെ തന്തരീക്ഷോ മക്കളും ഭാര്യമാരും കുട്ടികളും എന്ത് ഐക്യത്തോടും അച്ചടക്കത്തോടും കൂടിയാ കഴിയണേ എന്തെങ്കിലും ഒരു അപശബ്ദം ആ വീട്ടിൽ നിന്ന് കേട്ടിട്ടുണ്ടോ ഇതുവരെ അതൊക്കെ എന്റെ ഏട്ടന്റെ മിടുക്കൊണ്ട് തന്നെയാ നിന്റെ മുനുഷ് പരമേശ്വരം കയ്യിൽ ഈ എന്നാൽ ഈ എന്നാൽപ്പൻറെ മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കി സഹായിക്കുന്നവരുടെ കയ്യിൽ പണം കാണില്ല ഈ വീട് വേണോന്ന് വാശി പിടിച്ചപ്പോ ഒരു മടിയും കൂടാൻ നിങ്ങളുടെ പേർ ഏട്ടൻ ഇനി ആർത്തി തീർന്നില്ലേ പണം ഉണ്ടായിട്ട് എന്താ കാര്യം പാരമ്പര്യം വേണ്ടേ നിങ്ങക്ക് ഞാനപ്പം താന്നവനായി പോയി പക്ഷേ നാട്ടുകാർക്ക് ഈ വേലപ്പൻ നാട്ടുകാര് പൂത്തക്കോടം വേലപ്പൻ എന്നല്ലേ വിളിക്കുന്നത് എന്റെ ഒരു യോഗം നാലു ആമക്കള് എന്ത് യോഗ്യന്മാരാക്ക് ഒന്നുമില്ല അവക്ക് എന്റെ സ്വഭാവ കിട്ടിയിരിക്കണ അതിനെന്ത് മോനൊരെണ്ണം ഉണ്ടല്ലോ വിത്ത് ഗുണം പത്ത് മുഴുവൻ എന്നോടോ അച്ഛനോടോ അസൂയ നോക്കിയോ നാട്ടുകാർ കാണാൻ പോണേ ഉള്ളൂ അച്ഛനും മോനും കൂടെ വട്ടിപ്പലിശക്ക് പണം കൊടുത്ത് നാട് കുത്തിച്ചോറാക്കിയില്ലേ ഇനി പുതിയതായിട്ട് എന്തോന്ന് കാണിക്കാൻ അതേടോ മാളെ പുതിയതായിട്ട് കാണിക്കാൻ പോവാ താൻ ഈ സിനിമാ മാസയിലുള്ള പടങ്ങൾ നോക്കി വെള്ളം ഇറക്കണല്ലാണ്ട് ആരെയെങ്കിലും നേരിട്ട് വന്നിട്ടുണ്ടോ കണ്ടല്ലോ ഇന്നും കാണാൻ പോവാ പി ദേവ് കൽപ്പന മാള ഒക്കെ ഉണ്ട് അയ്യടാ അവരെയൊക്കെ ആർക്ക് വേണോടോ വെള്ളിത്തിരയിലെ ധ്രുവ നക്ഷത്രം തെന്നിന്ത്യൻ സിനിമയിലെ മാതക റാണി യുവാക്കളുടെ ഉറക്കം കെടുത്തുന്ന താരസുന്ദരി യമുനാ റാണി കണ്ടിട്ടുണ്ടാ യമുനാ റാണി വരുന്നുണ്ടാ ഉണ്ട് തന്റെ അവിഞ്ഞ ചായക്കടയിലേക്കല്ലേ ഈ അനിയൻകുട്ടിയുടെ വീട്ടിനടുത്തുള്ള വലിയ മാളികയിലേക്ക് എന്ത ഇത് യമുനാരാണിക്കല്പ ശുദ്ധമായി കിട്ടട്ടെ മാറിക്കല്ലോടോ പറഞ്ഞത് മാറിക്കാം താനാരാ അത് ചോദിക്കാൻ താനാരാ വന്ന് കയറിക്കോളോ മരണങ്ങള് അങ്ങനെ വന്നു കയറിയാലോടോ ഈ വീട് ഏർപ്പാടാക്കിയത് ഞാനാ മാറി മാറി ചേച്ചി ചേച്ചി ഞാൻ അന്യ കൂട്ടി ഞാനാ ഈ വീട് അറിയിച്ചു കൊടുത്തു താങ്ക് യു തൊട്ടടുത്ത ഞാൻ താമസിക്കുന്നത് എന്താവശ്യം ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ടൊന്നു ഓടി വന്നേ എന്താ ചേച്ചി യമുന റാണി സിനിമ യമുന റാണി നോക്ക് ഓ ഒന്നേ കണ്ടുള്ളു കുന്നത്തെ കൊന്ന പൂത്ത പോലെ എന്തൊരു അതു അയ്യോ പൊന്നിന്റെ നിറം തലമുടിക്ക് വരെ തന്റെ നിറം പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ കണ്ടു കണ്ടു മതി മതി എനിക്ക് കേട്ടിട്ടേളൂ പറഞ്ഞേ നിങ്ങൾ ശരിക്കും കണ്ടോ കണ്ടോന്ന് ഇനി കൺകുളിരം കാണാം വീടല്ലേ എനിക്കും കഞ്ഞു വേണ്ട വയറു വരും ഈ മനീഷ കൊഴിയാളേക്കാൾ ഭംഗിയുണ്ടോ കൊഴിയാളെയും മത്തിയൊന്നും ചക്ക മനീഷി ഡബിൾ പൂജാവട്ട് ഹിന്ദി ഹിന്ദി ുംട എന്തിനാ സിനിമ കാണുന്നത് എന്തായാലും യമുനാ റാണി തൊട്ട് വെക്കത്തല്ലേ ഒരു ഔചിത്യം വേണ്ടേ അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഒരു സഹായത്തിന് ഒന്നും അന്വേഷിച്ച അതിനെ കുട്ടിയുണ്ട് അവനെ കാര്യങ്ങളൊക്കെ ആ എന്നാ അവൻ എന്താ കാര്യം തൊട്ടടുത്ത് കുടുംബക്കാരെ അവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല ഈ ചേട്ടന്മാരുടെ ം കേട്ടാത്ത അവരോട് സ്ഥിരതാമസാക്കാൻ പോകണം കാര്യം സിനിമാക്കാര് നോക്കൊള്ളു അങ്ങനെ നീ പറയരുത് ചില മര്യാദകളൊക്കെ ഉണ്ട് മദ്രാസിൽ നിന്ന് ഒരു പെൺകുട്ടി വന്ന് ഒറ്റയ്ക്ക് നമ്മുടെ തൊട്ട് അയൽവക്കത്ത് താമസിക്കുമ്പോ നമുക്കും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് ശെരിയാ ഇനി എന്താ ചെയ്യാ ലേശം ചമ്മന്തി വരിക എന്നാ ഈ കഞ്ഞൂടി അങ്ങട്ട് പൂർത്തിയാക്കായിരുന്നു നേരായാലോടാ യമുന യമുന തുടങ്ങിട്ട് നദി അതങ്ങ് ഉത്തർപ്രദേശത്തിലാ ചെന്നെത്താൻ കഴിയാത്തത്ര ദൂരത്തില് നമ്മുടെ തൊട്ടടുത്ത് തെളിനീരുള്ള ഭാരതപ്പുഴയും പാമ്പയും പെരിയാറൊക്കെ ഉള്ളപ്പോ യമുനെ തന്നെ കുളിക്കണമെന്ന് എന്താത്ര നിർബന്ധം Hmm.